ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിൽ കുറെ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുമെന്ന് ഞാൻ അറിഞ്ഞു. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരിക, എന്നിട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഷെയറും ചെയ്യുക. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് അനീഷ് ഇന്നലെ ഇറക്കിയ ഒരു പ്രസ്താവനയെ കുറിച്ചാണ്. ലൈവിലും അതുപോലെ തന്നെ എപ്പിസോഡിലും ഒന്നും കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്ത ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ അനീഷിന്റെ ആ പ്രസ്താവന എന്ന് പറയുന്നത്. അപ്പോ അനീഷ് പറയാണ്, ഇവിടെ നടക്കുന്ന എല്ലാ ഡിവോഴ്സുകളും രണ്ടുപേരുടെയും തെറ്റുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന്. അനീഷ് എന്താണ് അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എന്നാണ് അനീഷ് ഉദ്ദേശിച്ചിരിക്കുന്നത്? രണ്ടുപേരുടെയും തെറ്റുകൊണ്ട് മാത്രമാണോ എല്ലാ ഡിവോഴ്സുകളും നടക്കുന്നത്? ഒരിക്കലും അല്ല. എല്ലാ എന്ന് പറഞ്ഞത് വളരെ മിസ്റ്റേക്ക് ആണ്. അനീഷ് അത് ബോധപൂർവം പറഞ്ഞത് തന്നെയാണ്, അല്ലാതെ അനീഷിന് വിവരമില്ലായ്മ ഒന്നുമില്ല അവിടെ. അനീഷ് ഇത്രയും നന്നായി ഗെയിം കളിക്കാനും എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്യാനും ഇതൊരു ടോക്ക് ആവുമെന്നൊക്കെ അനീഷിന് അറിയാലോ, അറിയാതിരിക്കില്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഗെയിമും biggboss കണ്ടുകൊണ്ട് വരുന്ന ഒരാൾക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ അനീഷ് ഇത് ഇവിടെ പറയുന്നതിന്റെ ഉദ്ദേശം, എന്റെ ഒരു വ്യൂ പോയിന്റില് അനീഷിന്റെ ഡൈവോഴ്സിന് കാരണം അനീഷാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയല്ലാതെ എല്ലാ ഡിവോഴ്സും നടക്കുന്നത് രണ്ടുപേരും ചെയ്യുന്ന തെറ്റുകൊണ്ടാണ്. അനീഷ് ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് പഴഞ്ചൻ ചിന്താഗതി ഉള്ളവർക്ക് പറഞ്ഞാൽ ചിലപ്പം ശരിയാണല്ലേ അനീഷ് പറഞ്ഞത് എന്ന് തോന്നുമെങ്കിലും ഇപ്പോഴത്തെ ആളുകള് 3ഉം 4ഉം പ്രാവശ്യമല്ല 100 പ്രാവശ്യം ചിന്തിക്കും ഒരു കാര്യം പറയുമ്പോൾ. അപ്പോ നിങ്ങൾ ഈ പറഞ്ഞത് സോഷ്യൽ മീഡിയ ഇളക്കി മറിക്കാനാണ് എങ്കിൽ അത് നിങ്ങൾക്കെതിരെ തന്നെയാണ് തിരിയാൻ പോകുന്നത്. ലാലേട്ടൻ വരുമ്പോൾ ചോദിച്ചിരിക്കും. കാരണം അതൊരു വളരെ വലിയൊരു പ്രസ്താവനയാണ്. അങ്ങനെ പറയാൻ ഒരിക്കലും അങ്ങനെ പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങളുടെ കേസ് വേണമെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ, എല്ലാ ഡിവോഴ്സും അങ്ങനെയാണ് എന്ന് പറയാൻ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് എല്ലാ ഫാമിലിയിലെ കാര്യം അറിയാം. ഇതിനെ കൂട്ടുപിടിച്ച് ശാരികയും കുറെ സംസാരിക്കുന്നുണ്ട്. ശാരികയ്ക്കും അനീഷിനും നല്ല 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 ആക്രമണവും കിട്ടുന്നുണ്ട് അതിന്റെ പേരിൽ. അപ്പോ ഇത് ഫാമിലി പ്രേക്ഷകർ കാണുന്നതുകൊണ്ട് തന്നെ പല ആളുകളും ചിന്തിക്കും അങ്ങനെ ആയിരിക്കും. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലേ, രണ്ട് കൈ കൂട്ടിയടിച്ചാലേ ശബ്ദമുണ്ടാവുള്ളൂ. അതൊക്കെ പഴഞ്ചൊല്ലൊക്കെ മാറ്റി എഴുതേണ്ട കാലം കഴിഞ്ഞു. മദ്യപാനികളായ ഹസ്ബൻഡ്സ്, കഞ്ചാവും ലഹരിയും മറ്റു മോശം പ്രവർത്തികളിൽ ഏർപ്പെടുന്ന ഹസ്ബൻഡ്സ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുക? ഉറപ്പായും അവർക്ക് ഡിവോഴ്സിനുള്ള ഒരു സൊല്യൂഷൻ അവർക്ക് കൊടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ തിരിച്ചു, ഞാൻ സ്ത്രീകളെ മാത്രമായിട്ട് പറയാൻ ഒരിക്കലും പറയില്ല. പുരുഷന്മാർ സ്ത്രീകൾ മോശമായ രീതിയിൽ നടക്കുന്നു, കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവരൊക്കെ ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല, ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കറക്റ്റായിട്ട് മിങ്കിൾ ആവുന്നില്ലെങ്കിൽ ഷുവർലി അവർക്ക് ഡിവോഴ്സിനുള്ള അവകാശമുണ്ട്. എന്തിനാണ് കടിച്ചു പിടിച്ച് തൂങ്ങിയിരിക്കുന്നത് അല്ലേ? അപ്പോ ഇവര് പറയുന്നത് ഒരു മദ്യപാനിയായ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ സ്ത്രീകൾ ക്ഷമിച്ചും സ്നേഹിച്ചും അങ്ങനെ ഇരിക്കണം എന്നൊക്കെ. ഇത് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ഇത് പറയുമ്പോൾ സൂക്ഷിച്ചു പറഞ്ഞില്ലെങ്കിൽ മുട്ടൻ പണി കിട്ടുമെന്ന് നിങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കായിട്ടുള്ള പണി പുറകെ വരുന്നുണ്ടാവും. അനീഷ് പറഞ്ഞത് മഹാമോശം പരാമർശം തന്നെയാണ്. എല്ലാ ഡിവോഴ്സികളെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് പറയുന്നത്. ഇപ്പോഴും പല ഉൾനാടൻ ഗ്രാമങ്ങളിലും ഡിവോഴ്സ് ആയ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ആ സ്ത്രീയെ വേറൊരു കണ്ണിലൂടെ നോക്കിക്കാണുന്ന, അവളുടെ ഭാഗത്ത് മാത്രം മിസ്റ്റേക്ക് കാണുന്ന പല ആളുകളും ഉണ്ട്. അത് സ്ത്രീയുടെ തലയിൽ മാത്രമായി പോകുന്ന കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കാതെ വീട്ടുകാരെ കുറിച്ച് ചിന്തിച്ച് എല്ലാം സഹിച്ചു ക്ഷമിച്ചു ഇരിക്കുന്ന പെൺകുട്ടികളെയും സ്ത്രീകളെയും കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് കണ്ട പല മരണങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും ഈ കേസും ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആണ്. വീട്ടുകാരെ ശല്യം ചെയ്യരുതെന്ന് പേടിച്ച് ജീവിക്കുന്ന ഇഷ്ടം പോലെ സ്ത്രീകൾ ആത്മഹത്യക്ക് തയ്യാറായി ആത്മഹത്യ ചെയ്തിട്ടുള്ളതായി നമ്മൾ കണ്ടു. അപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ അനീഷ് ഈ പറഞ്ഞ കാര്യം എത്ര ഫാമിലികളെ വളരെ മോശമായി ബാധിക്കുമെന്ന് അനീഷ് മനസ്സിലാക്കിയിട്ട് പോലുമില്ല. പക്ഷെ അനീഷിനത് വളരെ മോശമായ രീതിയിൽ തന്നെ നേരിടേണ്ടി വരും. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ശാരിക സംസാരിക്കുന്നുണ്ട്. ഈ ഇവർക്ക് ഡിവോഴ്സ് ആയവർക്ക് അറിയാം അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അത് ഇങ്ങനെ എല്ലാ ഡിവോഴ്സികളെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലായി പോയതാണ് വളരെ മോശകരമായത്. അനീഷ് ഫാൻസ് ചിലപ്പോ പറയാം അനീഷിനെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പോലും സമ്മതിക്കാതെ അവരെ ആക്രമിക്കുകയായിരുന്നു. അനീഷ് എത്ര കംപ്ലീറ്റ് ചെയ്താലും അനീഷ് പറയാൻ പോകുന്ന കാര്യം ഇത് തന്നെയായിരിക്കാം. അതായത് അനീഷ് പറഞ്ഞത് എല്ലാ ഡിവോഴ്സും ഇങ്ങനെയാണ്, രണ്ടുപേരുടെ തെറ്റുകൊണ്ടാണ് ഉണ്ടായത്, മേ ബി അത് വായിൽ നിന്നും അറിയാതെ വീണുപോയ തെറ്റാവാം, ഓക്കെ. പക്ഷെ കള്ളു കുടിച്ച് വീട്ടിൽ വരുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന ഒരു ഭർത്താവിനെ ഭാര്യ ക്ഷമയോടെ സ്നേഹത്തോടെ സഹിച്ചൊക്കെ ഇരിക്കണമെന്നൊക്കെ അനീഷ് പറഞ്ഞത് ബൈ മിസ്റ്റേക്ക് വന്നതാണോ? എനിക്കത് തോന്നുന്നില്ല. അനീഷ് അത് കണ്ടന്റിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ടോപ്പിക് ഇട്ടതെങ്കിൽ വളരെ മോശമായി പോയി. ഇങ്ങനൊരു പ്രസ്താവന അനീഷ് വെക്കേണ്ടിയിരുന്നില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതിന് ശാരികയുടെ ഒരു സപ്പോർട്ട്, എന്തുകൊണ്ടാണ് ശാരിക അങ്ങനെ പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. ശാരിക അത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. ശാരികയുടെ സംസാരം ഒട്ടും ക്ലാരിറ്റി ഇല്ലാതെ പോയ പോലെയും തോന്നി. അപ്പൊ ഈ ഒരു പ്രസ്താവനയോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.